അത്തം നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. സംഖ്യാശാസ്ത്രപ്രകാരം ബുധന്റെ സംഖ്യ 5 ആണ്. അതിനാൽ അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 5ആയി കണക്കാക്കപ്പെടുന്നു. 5 എന്ന സംഖ്യയുടെ ചില സവിശേഷതകളും അത് അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്നും നോക്കാം. 5 എന്ന സംഖ്യ മാറ്റങ്ങളെയും സ്വാതന്ത്ര്യത്തെയും സൂചിപ്പിക്കുന്നു. അത്തം നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളോട് എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നത് ഈ സംഖ്യയുടെ സ്വാധീനം കൊണ്ടാണ്. ബുധന്റെ സ്വാധീനം കാരണം 5 എന്ന സംഖ്യ ആശയവിനിമയത്തെയും ഭാഷാപരമായ കഴിവുകളെയും സൂചിപ്പിക്കുന്നു. ഇത് അത്തം നക്ഷത്രക്കാരുടെ മികച്ച സംഭാഷണ ചാതുര്യത്തെയും എഴുതാനുള്ള കഴിവിനെയും ശക്തിപ്പെടുത്തുന്നു. 5 എന്നത് ഉയർന്ന ബുദ്ധിശക്തിയെയും വിശകലന ശേഷിയെയും സൂചിപ്പിക്കുന്നു. അത്തം നക്ഷത്രക്കാർക്ക് ഏത് കാര്യങ്ങളെയും യുക്തിസഹമായി സമീപിക്കാനുള്ള കഴിവുണ്ട്. സാഹസികതയും അന്വേഷണ താല്പര്യവും പുതിയ കാര്യങ്ങളിൽ കണ്ടെത്താനും സാഹസികമായി യാത്ര ചെയ്യാനുമുള്ള താല്പര്യത്തെ 5 എന്ന സംഖ്യ പ്രതിനിധീകരിക്കുന്നു. ജീവിതത്തിൽ വൈവിധ്യം ആഗ്രഹിക്കുന്നവരാണ് 5 എന്ന സംഖ്യയുടെ സ്വാധീനമുള്ളവർ. ഒരേ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാനും ഊർജ്ജസ്വലരായിരിക്കാനും ഈ സംഖ്യ പ്രോത്സാഹിപ്പിക്കുന്നു. ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ, പുതിയ കരാറുകളിൽ ഏർപ്പെടുമ്പോൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ 5, 14, 23 എന്നീ തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ഗുണകരമാകും. സാമ്പത്തിക ഇടപാടുകൾ, നിക്ഷേപങ്ങൾ എന്നിവ നടത്തുമ്പോൾ 5 എന്ന അക്കം വരുന്ന തുകകൾ പരിഗണിക്കാവുന്നതാണ്. ലോട്ടറി എടുക്കുമ്പോഴും ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടുമ്പോഴും 5 എന്ന അക്കം വരുന്ന നമ്പറുകൾക്ക് മുൻഗണന നൽകുന്നത് ഭാഗ്യം കൊണ്ടുവരാൻ സഹായിക്കും. മൊബൈൽ നമ്പറിന്റെ അവസാന അക്കമായി 5 വരുന്നത്, അല്ലെങ്കിൽ നമ്പറുകളുടെ തുക 5 വരുന്നത്, അതുപോലെ വാഹനങ്ങളുടെ നമ്പറുകളുടെ തുക 5 വരുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.